ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഫിനാലെ എപ്പിസോഡ് അപ്ഡേറ്റോട്ട് സ്വാഗതം. ഇപ്പോഴത്തെ പുതിയൊരു പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വിന്നർ ആരായിരിക്കും, അതോടൊപ്പം തന്നെ RUNNER UP ആയിട്ട് മാറുന്ന ആരാന്ന് തുടങ്ങിയുള്ള ഒരു പ്രൊമോയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറായിട്ട് ഏകദേശം ജിന്റപ്പനെ നമ്മൾ ജിന്റപ്പനെ കാണാൻ സാധിക്കുമ്പോൾ ആരൊക്കെയായിരിക്കും RUNNER UP ആയിട്ട് മാറുന്നത് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Bigg Boss Malayalam season six Jintappan cup ഉയർത്തുമ്പോൾ ആരായിരിക്കും RUNNER UP ആയിട്ട് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പേരുകളാണ് ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്, ജാസ്മിൻ അതോടൊപ്പം തന്നെ അർജുൻ തുടങ്ങിയ രണ്ട് പേരുകൾ. എന്തൊക്കെയാണ് ജിന്റപ്പൻ കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുമായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുൻപന്തി പ്രേക്ഷക പിന്തുണയും മുൻപന്തി നിന്നിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഫാൻ സപ്പോർട്ട് നോക്കിയാണ് അത് ജാസ്മിൻ എന്ന് വേണം പറയാൻ. ഒരുപാട് നെഗറ്റീവുകൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ജാസ്മിൻ തന്നെ RUNNER UP ആയിട്ട് മാറാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ടെങ്കിലും അർജുൻ ഫാൻസും അതോടൊപ്പം തന്നെ അർജുന്റെ വോട്ടും വലിയ രീതിയിൽ അവസാന മണിക്കൂർ ഉയർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു വാർത്തയൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ടുകൾ ഇരുവരും സ്വന്തമാക്കുമ്പോൾ RUNNER UP ആകാനുള്ള സാധ്യത നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനെ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു വാർത്ത ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് സത്യമല്ല, ഏകദേശം നയൻറ്റി പെർസെന്റേജ് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. എങ്കിൽ പോലും ജാസ്മിന്റെ കാര്യം നമുക്ക് പ്രവചനാതീതമാണ്. കാരണം ബിഗ് ബോസ് ആണ്, പ്രവചനാതീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ജാസ്മിൻ RUNNER UP ആയിട്ട് വരാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം വോട്ടിംഗ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടിയ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ RUNNER UP ആയിട്ട് വരാൻ സാധ്യത ജാസ്മിൻ ആയിരുന്നു. എന്നാൽ പോലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അർജുന്റെ പേരാണ് ഏറ്റവും മുൻപന്തി ഉയർന്നു കേൾക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ഏഴ് മണിയോടുകൂടി ഏഷ്യാനെറ്റ് ഹോട്ട് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡൊക്കെ നടക്കുന്നതായിരിക്കും. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയ ഈ ഒരു സീസൺ സിക്സിലെ വിന്നർ ജിൻഡപ്പനാണ് ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് കൺഫേം ആയപ്പോൾ RUNNER UP ഇത് ഇവരിൽ അർജുൻ വരണോ അല്ലെങ്കിൽ ജാസ്മിൻ വരണോ എന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.